ജമ്മു കശ്മീരിലെ ഉറിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി സുരക്ഷാസേന ഒരു ഭീകരനെ വധിച്ചു. മേഖലയിൽ പരിശോധന തുടരുകയാണ്. നോബിൾ, എന്താണ് വിവരം? ഒരു ഭീകരനെ ആ, വധിച്ചിരിക്കുന്നു ഏറ്റുമുട്ടലിൽ. ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണോ?
സ്മൃതി, ഉറി മേഖലയിലാണ് ഇന്നിപ്പോൾ ഏറ്റുമുട്ടൽ ഉണ്ടായത്. പാകിസ്ഥാൻ സൈഡിൽ നിന്ന് നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായി എന്നാണ് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. സ്ഥിരം പെട്രോളിങ്ങിനിടെ ചില അസ്വാഭാവികമായ നീക്കങ്ങൾ ഉറി മേഖലയിൽ നിയന്ത്രണ രേഖയിൽ കണ്ടു. അതിനു പിന്നാലെ സുരക്ഷാ സേന അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ <clears throat> അത്തരത്തിൽ അവിടെ പരിശോധന നടത്തുമ്പോൾ സുരക്ഷാ സേനയ്ക്ക് നേരെ ഈ ഭീകരർ വെടിവെച്ചു എന്നാണ് വിവരം ഉള്ളത്. അതിനു പിന്നാലെയാണ് തിരിച്ച് പ്രത്യാക്രമണം നടത്തുന്നത്. ഒരു സുരക്ഷ ഒരു ഭീകരനെ ഇപ്പോൾ സുരക്ഷാ സേന വധിച്ചു എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. മേഖലയിൽ ഇപ്പോഴും ഈ ഓപ്പറേഷൻ തുടരുകയാണ് എന്ന വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. പ്രധാനമായും ഇപ്പോൾ കാലാവസ്ഥ തണുപ്പ് കാലമാണ്, മഞ്ഞുവീഴ്ച അടക്കമുള്ള സാഹചര്യത്തിലേക്ക് പോകാൻ പോകുന്നു. എപ്പോഴും ഈ കാലാവസ്ഥ മുതലെടുത്തുകൊണ്ടാണ് നുഴഞ്ഞുകയറ്റ ശ്രമം സാധാരണ സജീവമായി തന്നെ പാക് സൈഡിൽ നിന്ന് ഉണ്ടാകാറുള്ളത്. ഇത്തവണയും അതിന് മാറ്റമില്ല. പ്രത്യേകിച്ച് മഞ്ഞുകാലത്തിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ നുഴഞ്ഞുകയറ്റ ശ്രമം സജീവമാകുന്നു എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്നിപ്പോൾ ഈ ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ സുരക്ഷാ സേന വധിച്ചിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസം സമാനമായി തന്നെ വിവിധ ഭാഗങ്ങളിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഉണ്ടാകുകയും ഭീകര സുരക്ഷാ സേന വധിക്കുകയും ചെയ്തു. അതീവ ജാഗ്രതയാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ കൂടി പ്രതികൂലമായ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയും ജാഗ്രതയുമാണ് നിയന്ത്രണ രേഖയിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ പൂർണ്ണമായും തകർക്കും എന്നാണ് സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരാളെ വധിച്ചു, ഒരു ഭീകരനെ വധിച്ചു എന്ന് സുരക്ഷാ സേന അറിയിക്കുന്നു. മേഖലയിൽ ഇപ്പോഴും ഓപ്പറേഷനും പരിശോധനയും തുടരുകയുമാണ്. സ്മൃതി.
ശരി, ആ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.